കേരളത്തിൽ പ്രളയമുണ്ടായ സമയത്ത് ജനങ്ങൾക്കിടയിലേക്ക് സാധാരണക്കാരനായി ഇറങ്ങിച്ചെന്ന് എല്ലാവർക്കും സഹായങ്ങൾ എത്തിച്ച സിനിമാ താരമാണ് ടോവിനോ തോമസ്. എന്നാൽ ഈ സഹായങ്ങൾ സിനിമയുടെ പ്രമോഷന് വേണ്ടിയാണെന്ന് ഒരു വിഭാഗം പറഞ്ഞു. ടോവിനോയെ സപ്പോർട്ട് ചെയ്തും ചിലർ രംഗത്തിറങ്ങി. കേരളത്തെ പിടിച്ചുകുലുക്കിയ പ്രളയത്തിൽ ടോവിനോയുടെ കൈമൈ മറന്നുള്ള ഇടപെടലിനെ നർമ്മരസത്തോടെ അവതരിപ്പിച്ചിരിക്കുകയാണ് നടനും സംവിധായകനുമായ രമേശ് പിഷാരടി. പ്രശസ്തിക്ക് വേണ്ടി ടോവിനോ ആണ് പ്രളയമുണ്ടാക്കിയതെന്ന് വരെ ചിലർ പറഞ്ഞേക്കാമെന്ന് പിഷാരടി പറഞ്ഞപ്പോൾ ഒപ്പമുണ്ടായിരുന്ന ടോവിനോയും പൊട്ടിച്ചിരിച്ചു. നല്ല കാര്യം ചെയ്യുന്നവരെ പോലും പുറകോട്ട് വലിക്കുന്നത് ഇത്തരം കമന്റുകളും പ്രവണതകളുമാണെന്നും ഇങ്ങനെയുള്ള വിമർശനങ്ങളോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്നും പിഷാരടി ടോവിനോയോട് ചോദിക്കുകയുണ്ടായി. സാമാന്യ ബുദ്ധിയുള്ളവർക്ക് അത് മനസ്സിലാകും. മഴ അന്ന് നിർത്താതെ പെയ്യുകയാണ്. നോക്കി നിൽക്കുമ്പോഴാണ് വെള്ളം ഉയർന്നുകൊണ്ടിരുന്നത്. നാളെ കേരളം തന്നെ ഉണ്ടാകുമോ എന്ന ആശങ്കയ്ക്കിടയിൽ എന്ത് സിനിമ, എന്ത് പ്രമോഷൻ, ടോവിനോ പറഞ്ഞു. കേരളത്തെ പ്രളയം തകർത്തപ്പോൾ രാത്രി പകൽ വ്യത്യാസമില്ലാതെ സമൂഹത്തിനിടയിലേക്ക് ഇറങ്ങിയ ആളായിരുന്നു ടോവിനോ തോമസ്. പ്രളയബാധിതരെ വീട്ടിലേക്ക് ക്ഷണിച്ചായിരുന്നു ആദ്യം ടോവിനോ രംഗത്തെത്തിയത്. തൃശൂർ ഇരിങ്ങാലക്കുടയിലെ വീട്ടിലേക്കാണ് ക്ഷണിച്ചത്. അപകടകരമായ രീതിയിൽ വെള്ളം പൊങ്ങിയിട്ടില്ലെന്നും സുരക്ഷിത കേന്ദ്രമായി കണ്ട ആർക്കും വരാവുന്നതാണെന്നും ടോവിനോ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു. ഞാൻ തൃശൂർ ഇരിങ്ങാലക്കുടയിലെ എന്റെ വീട്ടിലാണുള്ളത്. ഇവിടെ അപകടകരമായ രീതിയിൽ വെള്ളം പൊങ്ങിയിട്ടില്ല. കറണ്ടില്ല എന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. തൊട്ടടുത്തുള്ള സുരക്ഷിത കേന്ദ്രമായി കണ്ട ആർക്കും വരാവുന്നതാണ്. കഴിയും വിധം സഹായിക്കും. പരമാവധി പേർക്കിവിടെ താമസിക്കാം, സൗകര്യങ്ങൾ ഒരുക്കാം. ദയവ് ചെയ്ത് ദുരുപയോഗം ചെയ്യരുതെന്ന അപേക്ഷ എന്നായിരുന്നു കുറിപ്പ്. കേരളത്തെ നടുക്കിയ രക്ഷാപ്രവർത്തനത്തിൽ മലയാളത്തിലെ ഒട്ടുമിക്ക സിനിമാ താരങ്ങളും സജീവമായി ഇടപെട്ടെങ്കിലും ടോവിനോ തോമസിന്റെ പ്രവർത്തനം സമൂഹത്തിലേക്ക് ഇറങ്ങിയായിരുന്നു. തൃശൂർ ജില്ലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഓടി നടന്ന് സഹായം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ആദ്യം പ്രളയബാധിതരെ ടോവിനോ തന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് കൈമേയ് മറന്നുള്ള സഹായങ്ങളുമായി സജീവമായത്. ഇരിങ്ങാലക്കുടയിലെ വീടിനടുത്തുള്ള ദുരിതാശ്വാസ ക്യാമ്പിൽ സഹായം എത്തിക്കുന്നതും ടോവിനോയുടെ നേതൃത്വത്തിലായിരുന്നു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ടോവിനോയുടെ വീഡിയോകളും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായി. മറ്റു വാളണ്ടിയർമാർക്കൊപ്പം സാധാരണക്കാരനായി പച്ചക്കറിയും അരിയും മറ്റും ചുമരിൽ ചുമന്ന് ക്യാമ്പിലേക്ക് എത്തിക്കുകയും ക്യാമ്പിൽ കഴിയുന്നവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു അദ്ദേഹം. ടോവിനോയെ പോലെ ജനപ്രീതിയുള്ള നടൻ കയ്യും മെയ്യും മറന്ന് രക്ഷാപ്രവർത്തനത്തിൽ സജീവമാകുന്നത് കേരളത്തിലെ യുവാക്കൾക്കും പ്രചോദനമായി.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.